വള്ളിയാട് UP സ്കൂളിന്റെ കലാപ്രതിഭകൾ അണിനിരക്കുന്ന വിജയാഹ്ലാദയാത്രയാണ് ഈ ഗ്രാമീണ വഴി.
വള്ളിയാട് UP school നാലാം തവണയും സ്കൂൾ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ട് തന്നെ വിജയകിരീടം നേടിയിരിക്കുകയാണ്. സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിലും ശാസ്ത്രമേളകളിലും അറബിക് കലോത്സവത്തിലും സ്പോർട്സിലും നമുക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ അഭിമാനകരമായ നിമിഷത്തിൽ ഈ വിജയാഘോഷ പരിപാടി പങ്കെടുക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
തോടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായ നാലാം തവണയും മിന്നും വിജയം നേടി വള്ളിയാട് UP school.
ഞങ്ങളുടെ വള്ളിയാട് UP സ്കൂളിന് കലാമേളയിൽ മാത്രമല്ല, പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള, സ്പോർട്സ് എന്നിവിടങ്ങളിലും ഉയർന്ന വിജയം തന്നെ ലഭിച്ചിട്ടുണ്ട്.
UP ജനറലിൽ ഫസ്റ്റ് റണ്ണറപ്പും അറബി കലോത്സവത്തിൽ സെക്കൻഡ് റണ്ണറപ്പും നേടിയാണ് വിദ്യാലയം വള്ളിയാടിന്റെ അഭിമാനമായത്.
ഞങ്ങളുടെ വിദ്യാലയം ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും മികച്ച നിലയിൽ ഉണ്ടാവരുണ്ട്. ഈ വർഷം പ്രവൃത്തി പരിചയയിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് നേടിയിട്ടുണ്ട്. എല്ലാവരുടെ സപ്പോർട്ടുകളും എല്ലാം ഞങ്ങൾക്ക് വേണം.
സബ് ജില്ലാ കായികമേള, പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള തുടങ്ങിയവയിൽ വിജയം നേടിയതിൽ വിദ്യാർത്ഥികളും സന്തോഷം പങ്കുവച്ചു. മത്സരത്തിന്റെ ആഹ്ലാദം പങ്കുവച്ച് സ്കൂൾ വിദ്യാർത്ഥികളും PTAയും മാനേജ്മെന്റും അധ്യാപകരും ഘോഷയാത്ര നടത്തി.
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് വള്ളിയാട് UP school കുട്ടികളും അധ്യാപകരും നിൽക്കുന്നത്. തുടർച്ചയായി നാലാം തവണയും ഞങ്ങൾക്ക് വിജയകിരീടം ചൂടാൻ സാധിച്ചതിന് ദൈവത്തോടും അതോടൊപ്പം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കുട്ടികൾക്കും അതേപോലെ സഹാധ്യാപകർക്കും നന്ദി അറിയിക്കുകയാണ്.
വള്ളിയാട് UP സ്കൂളിന്റെ കലാപ്രതിഭകൾ അണിനിരക്കുന്ന വിജയാഹ്ലാദ.
ഇതിന്റെ പിന്നിൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അധ്യാപകർ, രക്ഷിതാക്കൾ, PTA, കുട്ടികൾ എല്ലാവരുടെയും കഠിനാധ്വാനം കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വിജയിക്കുന്നത്. അത് മാത്രമല്ല, USS, മറ്റ് സ്പോർട്സ്, ഫുട്ബോള് ഈ മേഖലകളിലൊക്കെ കുട്ടികൾ നല്ല കാഴ്ച പങ്കിടുന്നുണ്ട്.
ബാൻഡ് വാദ്യങ്ങളും ദഫ്മുട്ടും മുത്തുകുടകളും ഘോഷയാത്രയെ വർണ്ണാഭമാക്കി. മദർ PTA chairperson Rajila ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
റണ്ണറപ്പ് നമ്മുടെ വള്ളിയാട് സ്കൂളിനാണ്. പഠന വിഷയങ്ങളിൽ എന്നതുപോലെ പിന്നെ മറ്റ് കലാപരമായ പ്രവർത്തനങ്ങളിലും നമ്മുടെ സ്കൂൾ വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുകയാണ്.
പ്രധാനാധ്യാപകൻ ബഷീർ നന്തോത്ത്, കലോത്സവം കൺവീനർ പ്രവിഷ, മാനേജ്മെന്റ് പ്രതിനിധി ഗലീൽ എന്നിവർ സംസാരിച്ചു.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ വളരെ മികച്ച നിലവാരം പുലർത്തുന്ന ഈ സ്കൂളിൽ അതുപോലെ ഇതിലെ അധ്യാപകരും ഒരു ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് കുട്ടികളുടെയും ഈ ഒരു നേട്ടമുണ്ടായിട്ടുള്ളത്.
ഘോഷയാത്രയിൽ JRCയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സും അണിചേർന്നു.